നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിലൊന്നാണ് മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്. ഇന്ന് ഞങ്ങൾ ഷില്ലോങ്ങിന്റെ നഗരക്കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. ഷില്ലോങ്ങിലെ പ്രസിദ്ധമായ ഡോൺ ബോസ്കോ മ്യൂസിയമാണ് ആദ്യം വിസിറ്റ് ചെയ്യുന്നത്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രവും സംസ്കാരവും പൈതൃകവുമെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ആധുനിക സാംസ്കാരിക മ്യൂസിയമാണ് ഇത്. ഏഴു നിലകളിലായി ഉയർന്നു നിൽക്കുന്ന ഈ മ്യൂസിയം ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളുടെ മുഴുവൻ കാഴ്ചകളും അനുഭവങ്ങളും സഞ്ചാരികൾക്ക് സമ്മാനിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ വിവിധ ഗോത്രവർഗങ്ങളുടെ കൃഷിരീതികൾ, ആചാരങ്ങൾ, ആയുധങ്ങൾ, ഭക്ഷണരീതികൾ, മതങ്ങൾ തുടങ്ങി ഇവരുടെ ജീവിത രീതിയെ വളരെ അടുത്തറിയുവാൻ സാധിക്കുന്ന ഒരു മ്യൂസിയമാണ് ഇത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവൻ കണ്ടു തീർത്ത അനുഭവം. ഈ മ്യൂസിയത്തിന്റെ മുകളിൽ നിന്നും ഷില്ലോങ് നഗരം മുഴുവൻ കാണുവാനും അവസരമുണ്ട്.